நான் தான் இந்த ஊருக்கு ராஜா, வீர பாண்டிய முத்து கவுண்டர். இது என்னுடைய அரும மகள் பவிழோ.
അപ്പാ
நிறுத்துக்கடா, இது என்னோட ஏம்பக்கோ.
അപ്പാ, അപ്പാவோட പിറന്ന നാளுக்கு നമ്മ ഊരിലെ എല്ലാ സെലിബ്രിറ്റീസും എത്തുമെന്നാ ആ ഇവന്റുകാരൻ പറഞ്ഞിരിക്കുന്നത്.
டாய் கண்ணப்பா, சின்னப்பா, தங்கப்பா, படையப்பா, முனியப்பா, என் பிறந்த நாள் ஆഘോഷം ஏற்ற அந்த திருட்டு இவன்காரர் எங்கடா? கூப்பிடுங்கடா அவனே.
ഏ ഞാനിവിടെ ഉണ്ടേ. ഓ, എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ട് തല്ലുന്നേ?
എടോ ഇവന്റുകാരാ, എന്റെ അപ്പാവുടെ പിറന്ന നാൾക്ക് എല്ലാ സെലിബ്രിറ്റീസിനെയും കൊണ്ടുവരാമെന്ന് ഏറ്റത് താനാ. എന്നിട്ട് എല്ലാരും എങ്കേ?
ഞാൻ ഏറ്റിട്ടുണ്ടെങ്കിൽ അവര് മുഴുവൻ ആളുകളും ഇവിടെ എത്തിയിരിക്കും. ഇനി ആരും വന്നില്ലേലും ഏ ഞാനിവിടെ തൂണ് പോലെ നിൽക്കല്ലേ.
ഏ, താനോ?
അത്യാവശ്യം പാട്ട് പാടും, അത്യാവശ്യം dance കളിക്കും, അത്യാവശ്യം comedy ചെയ്യും.
അതിന് താൻ പാടണമെന്ന് ഇവിടെ ആർക്കാ ഇത്ര അത്യാവശ്യം? ഡോ, എന്താടോ താൻ എന്റെ അച്ഛന് രാവിലെ കലക്കി കൊടുത്തത്?
സ്വീറ്റ് കോണിന് നല്ല ഒന്നാം തരം സൂപ്പ്.
സൂപ്പാണോ അതോ സോപ്പാണോ?
എന്ത് പറ്റി?
രാവിലെ മുതൽ അച്ഛൻ ബാത്റൂമിൽ പോയിക്കൊണ്ടിരിക്കുക. ഗസ്റ്റുകളൊക്കെ വരാറുമായി. വി I പിസിന്റെ മുമ്പിൽ വെച്ച് അച്ഛന് കക്കൂസി പോണം കക്കൂസി പോണെന്ന് പറഞ്ഞാൽ അതിന്റെ നാണക്കേട് ഞങ്ങൾക്കാ, അറിയാവോ?
ഛേ, എന്റെ പൊന്നടാവേ, അതിനിപ്പോ എന്ത് ചെയ്യണമെന്നായി പറയണേ?
അതേ, കക്കൂസി പോണോന്ന് പറയുന്നതിന് പകരം ഒരു കോഡ് പറഞ്ഞാ മതി.
കോഡ് പറഞ്ഞിട്ട് പോകാൻ പുള്ളി കള്ളക്കടത്തിനൊന്നും അല്ലല്ലോ പോണേ, കക്കൂസിലേക്കല്ലേ പോണത്.
டேய், உனக்கு உயிர் வேணும்னா எனக்கு ஒரு கோடு சொல்லி கொடுக்குங்க.
ഇനി കക്കൂസി പോണെന്ന് തോന്നുമ്പോ എനിക്കൊന്ന് പാടണം എന്നങ്ങ് പറഞ്ഞാൽ കുഴപ്പമില്ലോ, അത് നല്ല കോഡല്ലേ?
டேய்,
ഈ സമയത്ത് ഇത്ര പവർ കൊടുക്കല്ലേ.
எனக்கு ஒரு பாட்டு பாடணும்.
ആ അത് കറക്റ്റ്, അത് കറക്റ്റ്. വാ വാ വാ, സൈഡിൽ കിട വാ. തുമ്മുകയോ ചുമക്കുകയോ ചെയ്യരുത്.
അതെ, എന്റെ ഭർത്താവ് അറിയരുത്.
ഭർത്താവ് അറിയരുതെന്നോ? <laughs> അങ്ങനെ വഴിക്ക് വാ. ഭർത്താവ് അറിയാതെ കാര്യങ്ങൾ നീക്കാൻ ഞാൻ മിടുക്കനാ.
താനെന്താ ഉദ്ദേശിച്ചത്?
അല്ല, ഭവതി എന്നെ ഉദ്ദേശിച്ചത്.
എടോ, തന്റെ ഈ ഉത്തരവാദിത്വം ഇല്ലായ്മേ എന്റെ ഭർത്താവ് അറിയരുത്. അറിഞ്ഞാലേ അങ്ങേര് തന്നെ തല്ലിക്കൊല്ലും.
അയ്യേ, അതായിരുന്നോ? ഛേ.
അയ്യോ, ദാ വരുന്നു.
കമോണ്ട പരിപാടി കൊച്ചോള കിടിയേ മരതക കാടുകെടുവളെ. ഹലോ, ഞാനാണ് ശരിക്കും യഥാർത്ഥൻ,
<laughs> ഹലോ, ബാക്കിയുള്ളവന്മാരെന്താ വരത്തന്മാരാണോ?
ഒറിജിനൽ, ശരിക്കും യഥാർത്ഥൻ. ഇവിടുത്തെ മൂത്ത മരുമോൻ. എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന ഒരു കാര്യവും ഇവിടെ നടക്കാൻ പാടില്ല. എനിക്ക് ദേഷ്യം പിടിച്ചാൽ പിന്നെ എന്നെ പിടിച്ചാ കിട്ടത്തില്ലെന്ന്.
ஐயோ, ഒന്ന് പോയിട്ട് വന്നപ്പോ ரொம்ப സന്തോഷം.
അയ്യോ, അമ്മായിപ്പൻ ഇപ്പോഴെങ്കിലും വന്നല്ലോ.
അമ്മ, അപ്പാ, എനക്കൊന്നു കാക്കു.
കക്കി ഇവിടെ എല്ലാം നാറ്റിക്ക്, ഇന്ന് ആൾക്കാർ വരാനുള്ളതാണ്.
അതല്ല, എനക്കൊന്നു തൂ.
ആ തൂത്തുവാരുവാണെങ്കിൽ ഓക്കെ.
ആ അത് പറയരുത്, അത് പറയരുത്.
ആ, എനക്കൊന്ന് പാടണം.
ആ ഇപ്പൊ കറക്റ്റായി.
Ladies and gentleman, please listen me. എല്ലാവരും കൂടെ ഒന്ന് ശ്രദ്ധിക്കണേ. എൻ്റെ അമ്മായിപ്പനെ ഒന്ന് പാടണമെന്ന് ആരെങ്കിലും ഒരു കരമൊക്കെ ഇട്ടുകൊട്.
ആളെ കൂട്ടരുത്, ആളെ കൂട്ടരുത്, നാറ്റ കേസാവും. നിനക്ക് എന്നത്തിന്റെ സൂക്കേടാ ആർക്കാ?
നാറ്റക്കേസോ? അപ്പൊ എൻ്റെ അമ്മായിപ്പൻ ചീഞ്ഞ പാട്ടാണോ പാടാൻ പോകുന്നത്?
അതല്ല,
ഈ പുള്ളി ഈ പാട്ട് പാട്ടെന്ന് പറയുന്ന ഒരു കോഡാണെന്ന്.
എന്തിന്റെ കോഡ്?
ഈ
അയ്യേ, എന്നാ അമ്മായിപ്പൻ പോയി പാടിയിട്ട് വന്നാ മതി.
വേണ്ട, എന്റെ പാടാനുള്ള മൂടങ്ങ് പോയി.
അതെങ്ങനെ ശരിയാവും മാമ? ഈ പാട്ട് വാ കൊണ്ട് പാടാൻ പറ്റുമോ? മൂട് തന്നെ വേണം, മൂട് ശരിയാക്ക്.
എടോ event മാനേജ്മെന്റുകാരാ, താൻ അറേഞ്ച് ചെയ്ത വി I Ps ഒക്കെ എവിടെയാ?
ഈ വെണ്ടേ മണിയാൻ വിചാരിച്ച ഏത് വി I Ps വരാനാ? നീ
ഷാരൂഖ് ഖാൻ മുതൽ തെസ്നി ഖാൻ വരെയുള്ള വി ഐ പികളാണ് ഞാൻ ഇറക്കാൻ പോണത്.
അപ്പൊ ആരൊക്കെയാ വരുന്നത്?
ആറാം തമ്പുരാൻ എന്ന സിനിമയിലെ മുഖ്യ വേഷം ചെയ്ത ഒരാളാണ് ആദ്യം വരാൻ പോണത്.
അയ്യോ, അപ്പൊ ലാലേട്ടൻ.
നെഞ്ചിനകത്ത് ലാലേട്ടൻ, കണ്ണിനകത്ത്
നെഞ്ചിനകത്ത് ലാലേട്ടൻ, കണ്ണിനകത്ത്
എടീ,
ലാലേട്ടൻ.
ലാലേട്ടൻ.
കണ്ണിനകത്ത് കൃഷ്ണമണിയല്ലേ? തള്ളുമ്പോ ഒരു മയത്തിലൊക്കെ തള്ളു.
അയ്യോ തുള്ളല്ലേ തുള്ളല്ലേ, ലാലേട്ടനല്ല വരുന്നത്.
പിന്നാരോടാവേ?
മോഹൻലാലിനെ ആ സിനിമയിൽ സംഗീതം പഠിപ്പിച്ച ഉസ്താദ് ബാദുഷാ ഖാൻ.
നമസ്കാരമുണ്ട്, ഞമ്മളാണ് ഉസ്താദ് ബാദിഷാ ഖാൻ.
ഇങ്ങനെ ഒരാളെ ഞാൻ സിനിമയിൽ കണ്ടിട്ടേ ഇല്ല. ഇതിവന്റെ ഉടായിപ്പാണ്.
ഏയ് എനിക്കങ്ങനെ ഉടായ്പ പറയേണ്ട കാര്യമൊന്നുമില്ല. ആ സിനിമയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒടുവിൽ ഗുരുവിന്റെ കവറിൽ പച്ചമണ്ണ് വാരിയിട്ടെന്ന് പറഞ്ഞില്ലേ, ആ കവറാണ് ദേ ഈ കവറ്.
കവറോ?
ആ പച്ചമണ്ണാണ് ഈ പച്ചമണ്ണ്. ദേ എ ക്ലാസ് പാങ്.
എനിക്കിപ്പോഴും അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല.
ഏ വിശ്വാസം വരുന്നില്ലേ?
എടാ ഉടായിപ്പേ, എന്റെ അമ്മായിപ്പ നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയതെല്ലാം അടിച്ചു മാറ്റാൻ വന്ന ഉടായിപ്പല്ലോടാ നീ.
ഏ
ആ, എന്നടാ ഇതെല്ലാം?
നിന്നെ ഇന്ന് ഞാൻ നിന്നെ എവിടുത്തെ ഉടായിപ്പാടാ?
മാറ് മാറ്.
ഷാജിയേട്ടാ,
ഇതെന്റെ പിള്ളേരാ സാറേ, അങ്ങ് വിട്ടേക്ക. പാപ്പന്റെ ദേഹത്ത് തൊട്ടാ പിന്നെ അവന്റെ വിധി എഴുതുന്നത് പാപ്പനാ.
ഇത് യാര്?
വലിയ ഗുണ്ടയാന്നാ പറയുന്നത്. പക്ഷെ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. ഞാൻ വന്നേ, ഇതൊന്ന് കുനിഞ്ഞെടുത്തേ.
അയ്യോ,
വലിയ ഗുണ്ടയാന്നും പറഞ്ഞ് ഞെളിഞ്ഞു പിടിച്ച് വന്നതാ. കുനിഞ്ഞൊരു കോയിനെടുക്കാൻ പോലും അവന് പറ്റുന്നില്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അതങ്ങനെ അങ്ങ് പോയത് വളരെ നന്നായി. ഗൗണ്ടറെ, വലിയൊരു പൂക്കച്ചവടക്കാരൻ ഗൗണ്ടറെ കാണാൻ വന്ന് നിൽപ്പുണ്ട്.
വര ചൊല്ല്.
நான் சாருக்கு ஒரு கிஃப்ட் கொண்டு வந்திருக்கேன், மலையாவில் இருந்து. ஜாஸ்மின் வசந்தமுல்லை.
ഇതെന്താ ഉണക്കമുല്ല പൂവോ?
അത് പിന്നെ മലയായിന്ന് ഇവിടം വരെ വരുമ്പം അത് പിന്നെ ഉണങ്ങിപ്പോവില്ലേ?
ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ മാത്രം പുള്ളി ഇവിടെ വരെ വരുത്തില്ല. ഇതിന്റെ പിന്നിൽ എന്തോ ഉണ്ട്.
நான் അങ്കൂർ റാവുത്തർ സാർ. ഇത് ഗവൺമെന്റ് ഓർഡർ. കാട്ടിലെ മരം മുറിക്കാൻ ഇത് ധാരാളമാ പോതും.
ആഹാ, അപ്പൊ പുള്ളിക്കാരൻ മരം മുറിക്കാൻ വന്നതാണോ?
നിങ്ങൾക്ക് അർത്ഥം മുറിച്ചെല്ലാം പറയാം, ആനാ ഞങ്ങൾ കച്ചവടക്കാർ ഒരു സ്ഥലത്തും മുറിച്ച് നിൽക്കില്ല.
നമുക്ക് சில விட்டு வீழ்ச்சலெல்லாம் ஆவாம்.
എന്തെങ്കിലും വിട്ടുവീഴ്ച ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയിച്ചോളാം. ഈ തൽക്കാലം ഇപ്പൊ റാവുത്തർ പോയാട്ടെ.
അയ്യോ, മരം വെട്ട് പുള്ളിനെ ഏൽപ്പിക്കണോ? മരം വെട്ടിന്റെ കൊട്ടേഷൻ മാത്രം എടുക്കുന്ന ഒരാളെ ഞാൻ ദേ കൊണ്ടുവന്നിട്ടുണ്ട്.
அது யாரு?
പുഷ്പ. പുഷ്പ.
എടാ, ഇക്കണക്കിന് പോയാൽ രണ്ട് ചാക്ക് ചെരുപ്പ് വേണമല്ലോ ഇവൻ ഒരു ദിവസം ഇടാൻ.
അയ്യോ, നിങ്ങൾ അത് മാത്രമേ കണ്ടുള്ളോ? ഈ ചന്ദനക്കടത്തുകാരനൊക്കെ ഇവിടെ വന്നാ പോലീസ് തിരക്കി വരില്ലേ? അവര് വന്നാ ഇവനെ എവിടെ കൊണ്ട് ഒളിപ്പിക്കും?
അത് പേടിക്കണ്ട, പോലീസ് പിടിക്കാൻ വന്നാ ഒളിപ്പിക്കാൻ പറ്റിയ ഒരാള് എന്റെ കസ്റ്റഡിയിലുണ്ട്.
അതാര്?
ഇനി എന്നെ ആര് കാണണമെന്ന് ഞാൻ തീരുമാനിക്കും. അത് കാക്കിയാണേലും ശരി, കതറാണേലും ശരി.
അയ്യോ, എന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാ, പറ്റില്ല എന്ന് പറയരുത്. എനിക്ക് നിങ്ങളുടെ കൂടെ ഒരു dance കളിക്കണം, പ്ലീസ്.
എടേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ,
എന്റെ അമ്മാവനാണെ കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുകയാണ്. ഈ ചടങ്ങൊക്കെ ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കാൻ നീ ഒരു ഫോട്ടോഗ്രാഫറെ അറേഞ്ച് ചെയ്തോ?
അറേഞ്ച് ചെയ്തോന്നോ? നല്ല സുന്ദരക്കുട്ടപ്പനായ ഒരു ഫോട്ടോഗ്രാഫറെയാണ് ഞാൻ അറേഞ്ച് ചെയ്തേക്കണേ. ദേ കാണ്. ഏ പോകല്ലേ പോകല്ലേ, നിങ്ങൾ എപ്പ വന്നാലും നിങ്ങളെ കണ്ടിട്ടേ പോകൂന്നും പറഞ്ഞൊരു പെങ്കൊച്ച് പുറത്ത് വന്ന് നിൽപ്പുണ്ട്. അവരെ കണ്ടിട്ട് നിങ്ങൾ പോയാ മതി.
അതാരാ?
സാവത്രി സുരേഷ്. നിങ്ങളെ കണ്ടിട്ടേ പോകൂന്നും പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുക.
അന്നും ഇന്നും എന്റെ മനസ്സിൽ ഒരാളേ ഉള്ളൂ,
அது யாரம்மா?
അത് പ്രണവ് മോഹൻലാലാണ്.
ഒരുപാട് കല്യാണം ഞാൻ കണ്ടിട്ടുണ്ട്. താലി കെട്ടാൻ വേണ്ടി ചെറുക്കനെ ഇങ്ങനെ ഇട്ട് ഓടിക്കണ ഒരു പെണ്ണിനെ ഞാൻ ആദ്യമായിട്ട് കാണുക. ഇനി അടുത്ത ഗസ്റ്റ് വരുമ്പം നിങ്ങൾ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങളുടെ കഴുത്തിൽ കിടക്കുന്ന മാല, കമ്മൽ, വള, മോതിരം ഇവയൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ നന്നായിരിക്കും.
ആഹാ, അപ്പൊ കായംകുളം കൊച്ചുണ്ണിയാണോ വരുന്നത്?
കായംകുളം കൊച്ചുണ്ണിയല്ല, ചിലപ്പം മിന്നലടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ.
നമ്മൾ തമ്മിലൊന്ന് കൂടിയിട്ടുണ്ട്.
ഷിബു, എനിക്കും നിനക്കും അടിച്ചത് ഒരേ മിന്നലാ, അത് മറക്കണ്ട.
നിനക്ക് മിന്നലാണ് അടിച്ചത്, ഞാനേതോ കവിട്ടയാണ് അടിച്ചത്. കാട്ടുറമ്മ, നീ പിറ്റേ ദിവസം ചാടി എണീറ്റു. ഞാൻ ഒരാഴ്ച കഴിഞ്ഞാണ് കണ്ണു തുറന്നത്. അയ്യോ, അങ്ങ് പോവാണോ? ഒന്ന് കൂടണം. എടോ, താൻ ഏതോ വലിയ ഗായകനെ ഇറക്കുമെന്ന് പറഞ്ഞിട്ട് എവിടെ?
ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ ഒരു ഗായകനെ ഇവിടെ കൊണ്ടുവരാമെന്ന് ഞാൻ ഏറ്റതാ. ദേ കേറി വാ മോനെ, കേറി വാ.
എങ്ങനെ?
ഈ പുള്ളിക്കാരനെ എനിക്കറിയാം. കപ്പലണ്ടി വിൽക്കാൻ നടന്നിട്ട് ഇപ്പൊ കപ്പൽ മേടിക്കാനുള്ള പൈസ ഉണ്ടാക്കിയ ആളല്ലേ?
ഇത്രയും പേരെ ഞാൻ കൊണ്ടുവന്നിട്ടും കൗണ്ടറിന്റെ മോന്ത തന്നെ ഇങ്ങനെ കടന്നിൽ കൊത്തി പോലെ ഇരിക്കണേ. എന്താ മുഖം തെളിയാത്തേ?
എൻ മൂഞ്ചി ഇപ്പിടിത്താൻ ഇരിക്കും.
ദേ പരിപാടി തീർന്നേക്കുമ്പോ ഒരു വക വർത്താനം പറയട്ടോ.
കാണ വേണ്ടിയ എല്ലാവരെയും ഞാൻ കണ്ടു, പക്ഷെ ഏറ്റവും വേണ്ടപ്പെട്ട രണ്ടു പേരെ ഞാൻ കണ്ടില്ല.
അതാണ് ആരാണാവോ ഈ പ്രധാനപ്പെട്ട രണ്ടു പേർ?
പെരിയ നടികർ മോഹൻലാൽ, സിൽക്ക് സ്മിത.
പിന്നെ അവരെ രണ്ടുപേരെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കൗണ്ടർക്ക് വേണ്ടി അവന് നല്ല കിടുക്കൻ dance ഇവിടെ കളിക്കും.
ലാൽ സാർ, ഉങ്ങളുടെ dance എനിക്ക് ரொம்ப ഇഷ്ടപ്പെട്ടു. ഇത് என்னுடைய ഒരു സമ്മാനം.
എന്താ ഇത്?
നിങ്ങൾക്കിപ്പോ ഇല്ലാത്തതെന്തോ അത്.
അതാണ് ഇടപെടാത്. മോഹൻലാലിന് മാത്രമുള്ള ഗിഫ്റ്റ്, സിൽക്ക് സ്മിതയ്ക്കല്ലേ ഗിഫ്റ്റ്?
സിൽക്ക് സ്മിത, ഇങ്ങ വാങ്ങ. നിങ്ങൾക്കുള്ളത് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്, ഒരു മஞ்சൾ ചരട് താലി.
അമ്മായിയച്ചോ, എന്തുവാ ഉദ്ദേശം?
ഞാൻ ഇന്ത സിൽക്കിനെ കെട്ടാൻ തീരുമാനിച്ച്.
എൻ പൊണ്ടാട്ടി മരിച്ചിട്ട് പന്ത്രണ്ട് വർഷമാച്ച്. அதுக்கு ശേഷം എൻ മകൾ അനാഥ. തായില്ലാമൽ വളർന്ന എൻ മകൾക്ക് ഒരു അമ്മയെ വേണം. ആ അമ്മ താൻ ഇന്ത സിലിക്ക് സ്മിത.
എത്രയും പെട്ടെന്ന് ഈ കല്യാണം നടത്തണം. അതാവുമ്പം ഈ വർക്കും നമ്മുടെ കമ്പനി അങ്ങ് നടത്താലോ.
ഇല്ല, ഞാനിത് സമ്മതിക്കില്ല.
അതെന്ത് വർത്താനേ പറയണേ? നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ലേ നിങ്ങൾക്ക് കൂട്ടിനൊരു അമ്മേനെ നിങ്ങളുടെ അച്ഛൻ കൊണ്ടുതന്നത്.
എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, എന്റെ അമ്മ മരിച്ചിട്ടേ ഇപ്പൊ പന്ത്രണ്ട് വർഷമായി. എല്ലാ ബർത്ത്ഡേക്കും എന്റെ അപ്പ ഞാൻ അനാഥയാണ് ഞാൻ അനാഥയാണെന്നും പറഞ്ഞ് വീട്ടിലിപ്പൊ പതിനൊന്ന് അമ്മമാരായി. ഒരമ്മയെ കൂടെ താങ്ങാൻ എനിക്കിനി വയ്യ.
പവിഴം.
পায়ে তুড়া হাতের পাল্লা থাকে যদি সিটি কলেজ।